കിട്ടീനത്. ഇതാണ് എന്റെ അമ്മമ്മേന്റെയും അമ്മച്ചേന്റെയും വീട്. ഞാനിവിടെ ഹോളിഡേ ആയപ്പോ വന്നതാണ്. മേലെ അവിടെ രണ്ട് ഊഞ്ഞാലുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ആടാം. അമ്മേ, ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകാനുള്ളൂ. ഇത് എന്റെ അമ്മച്ചന്റെ പറമ്പാണ്. അമ്മേ, അങ്ങനെ പറയട്ടെ, ഇതിന്റെ അമ്മച്ചന്റെ പറമ്പ്. ഏ? ഇതിന്റെ അമ്മച്ചന്റെ പറമ്പാണ്. അവിടെ ഊഞ്ഞാലിന്റെ അടുത്ത് എത്തിട്ടോ. ഫസ്റ്റ് ഊഞ്ഞാല് ഇതാണ്. ഇതാണ് ഹൈറ്റില്, ഇത് നല്ല ഹൈറ്റിലാടും. അച്ഛൻ നാട്ടി തരും. നല്ല രസമുണ്ട് guys. Guys, നമുക്ക് അടുത്ത ഊഞ്ഞാലിലേക്ക് പോവാം. ഇതിന് കുറച്ച് പാടാണ് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോവാന്, പക്ഷെ ഞാനൊക്കെ കീറും. നെക്സ്റ്റ് ഊഞ്ഞാൽ, നെക്സ്റ്റ് ഊഞ്ഞാൽ അതിന്റെ മേലെയാണ്. അതെങ്ങനെങ്കിലും എടുക്കണം. പേടിച്ചു ഞാൻ. ഇത് ഇതും അതേമാതിരി തന്നെ അത്ര ഹൈറ്റിലാടുന്നില്ല എന്നുള്ളൂ. പക്ഷെ പോയിക്കോട്ടെ. ഇത് നല്ല സമാധാനമായിട്ടാണല്ലോ അത് ഊഞ്ഞാലാണ്. നല്ല എന്റെ ചെരുപ്പ് ഇവിടെ വീഴാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ മഞ്ചാടി ഉണ്ട്. നമുക്ക് മഞ്ചാടി ഒരുക്കിയാലോ? മഞ്ചാടി ഇവിടെ ഒന്നും കാണില്ല. ഫ്രണ്ട്സ്, ഇതാണ് എന്റെ വീടിന്റെ അങ്ങോട്ടുള്ള സ്ഥലം. അവിടൊക്കെ എന്താ പറയാ, ഇവിടെ ഉണ്ട് കാ ഇതിന് കടലുണ്ട്. ഇനി കടല് കടൽ അങ്ങോട്ട് കാണൂല, പക്ഷെ നല്ല രസാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ. അത് ഞങ്ങളുടെ പന്തീരങ്കാവിലോട്ട് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാ. എന്റെ വീടൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അതേമാതിരി തന്നെ ഇവിടെ.
ഇവിടെ വെയിലാണ് തോന്നുന്നത്. വൈകുന്നേരം വന്നാൽ അതിലും നല്ല രസമായിരിക്കും. പിന്നെ മുകളിൽ കൊറേ മാങ്ങകളൊക്കെ ഉണ്ട്. ഇന്നലെ ഇന്നാളായിട്ട് ഞങ്ങൾ ഉപ്പിലിട്ടീനി. അത് ഉപ്പിലല്ല, ഉപ്പില് മുളകില് നല്ല ടേസ്റ്റാ. പക്ഷെ എനിക്ക് മാത്രം തിന്നാൻ കഴിഞ്ഞില്ല. എനിക്ക് പേടിയാ. അച്ഛനെ മാതിരിയല്ല എനിക്ക്. അച്ഛൻ നല്ലോണം തിന്നു, ഞാൻ മാത്രം തിന്നൂല. എനിക്ക് ഇന്നലെ ഏട്ടൻ തിന്നാനൊരു മൂടില്ല, എന്താന്നറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.